അയ്യോ, എന്നാ വലിയ ബട്ടർഫ്ലൈയാ. അയ്യോ ഗൈസ്, ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ചുമ്മാ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഗൈസ് ഞാൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഗൈസ്, ഒരു വലിയ Butterfly. നിങ്ങൾ ഞാൻ കാണിച്ചു തരാൻ നോക്ക്. ഇത് അതിന്റെ മേല് കുഞ്ഞിതാണ്, പക്ഷെ അതിന്റെ മറ്റേ ആ ഒരു ചിറക് ഭയങ്കര വലിയൊരു ചിറക്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയ പൂമ്പാറ്റയെ കാണുന്നത്. ഗൈസ് നോക്കിയേ, എൻ്റെ അമ്മയുടെ ഷട്ടയിലാട്ടോ വന്നിരിക്കുന്നത് ചിത്രശലഭം. ഇത്രയും വലിയ ചിത്രശലഭത്തിനെ ഞാൻ കണ്ടിട്ടില്ല. നല്ല ഡിസൈനുള്ള ചിറക്. ദേ എൻ്റെ കൈ നോക്കിയേ, എൻ്റെ കയ്യിൽ അത്രയും ഉണ്ട് അതിന്. ഗൈസ്, ഇത്രയും വലിയ പൂമ്പാറ്റയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കുഞ്ഞ് വലിയ ചിറകുള്ള ഇത്രയൊക്കെ വലിയ ചിറകുള്ള പൂമ്പാറ്റയെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഇതുവഴി വന്നപ്പോഴത്തേക്കും ഇതാ എൻ്റെ അമ്മയുടെ ആ ഒരു കോട്ടയിൽ ഇരിക്കുന്ന ആട്ടോ കണ്ടത്. ഞാനാണ് ഞാൻ കണ്ടപ്പോഴത്തേക്കും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാനാട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. നോക്കി അതിൻ്റെ ചിറകിൻ്റെ ആ ഒരു അറ്റം നോക്കി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അത് പാമ്പിൻ്റെ തല പോലെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ സൈഡ് ഇച്ചിരി വിട്ടു പോയതുകൊണ്ട് അത്ര തോന്നുന്നില്ല. ഇപ്പോഴത്തെ സൈഡ് കറക്റ്റ് ആ ഒരു പാമ്പിൻ്റെ മുഖ ഷേപ്പ് പോലെ തന്നെ ആട്ടോ തോന്നുന്നത്. ആ കണ്ണും ദേ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ണും.